ഇരട്ടയാർ വില്ലേജ് രൂപീകരിച്ച് 10 വർഷം പിന്നിട്ടിട്ടും ആധാർ രേഖയിൽ ഇരട്ടയാർ വില്ലേജ് ഉൾപ്പെടുത്താനാകുന്നില്ല. വില്ലേജ് നിവാസികൾ ഇപ്പോഴും തുടരുന്നത് കൽക്കൂന്തൽ വില്ലേജിലാണ്. സൈറ്റിൽ ഉൾപ്പെടുത്തുന്നതിനുണ്ടായിട്ടുള്ള സാങ്കേതിക വീഴ്ചയാണ് ഇരട്ടയാർ വില്ലേജിനെ ആധാറിൽ നിന്നും അകറ്റുന്നത്. ഇത് സംബന്ധിച്ച് ബന്ധപ്പെട്ട വിഭാഗത്തിന് കത്ത് നൽകുമെന്ന് ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തും അറിയിച്ചു.
2014 ജനുവരി 28-നാണ് കൽക്കൂന്തൽ വില്ലേജ് വിഭജിച്ച് ഇരട്ടയാർ വില്ലേജ് രൂപീകരിച്ചത്. ഇരട്ടയാർ, ചെമ്പകപ്പാറ, ശാന്തിഗ്രാം, വാഴവര, നത്തുകല്ല്, ഉപ്പുകണ്ടം, എഴുകുംവയൽ പ്രദേശങ്ങൾ ഉൾപ്പെട്ടതാണ് ഇരട്ടയാർ വില്ലേജ്. പിന്നീട് ഇരട്ടയാർ കൃഷി ഓഫീസിന് സമീപം പുതിയ കെട്ടിടം പണിത് 2021 സെപ്റ്റംബർ 30-ന് ഇരട്ടയാർ വില്ലേജ് സ്മാർട്ട് വില്ലേജ് ഓഫീസായി മാറി. രൂപീകരണം കഴിഞ്ഞ് 10 വർഷം പിന്നിടുമ്പോഴും ആധാർ രേഖകളിൽ പ്രദേശവാസികൾ ഇപ്പോഴും കൽക്കൂന്തൽ വില്ലേജുകാരായി തുടരുന്നു. ആധാറിൽ വരാത്തതുകൊണ്ട് മറ്റ് സർക്കാർ രേഖകളിലും ഇരട്ടയാർ പഞ്ചായത്തുകാർക്ക് കൽക്കൂന്തൽ വില്ലേജ് എന്ന തെറ്റായ മേൽവിലാസം വരുന്നു. ആധാർ സൈറ്റിൽ ഇരട്ടയാർ വില്ലേജിന്റെ പേര് അപ്ലോഡ് ചെയ്യാതിരുന്നതാണ് കാരണം. ജില്ലാ IT വിഭാഗമാണ് ഇത് ചെയ്യേണ്ടിയിരുന്നത്. മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാകാതിരുന്നതിനാൽ പൊതുജനങ്ങളും ഉദ്യോഗസ്ഥരും ഇക്കാര്യം ശ്രദ്ധിച്ചിരുന്നില്ല. ഇത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ അറിയിച്ചതായി വില്ലേജ് ഓഫീസർ വ്യക്തമാക്കി. ഇരട്ടയാർ വില്ലേജിൽ നിന്നും മാതൃകാപരമായ സേവനം നൽകി വരുമ്പോഴും ആധാർ ഉൾപ്പെടെയുള്ള അവശ്യരേഖകളുടെ സൈറ്റുകളിൽ വില്ലേജിന്റെ പേര് ഉൾപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് ബന്ധപ്പെട്ട വകുപ്പിന് കത്തു നൽകുമെന്ന് ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി പറഞ്ഞു.
ഇരട്ടയാർ വില്ലേജ് ഓഫീസ് 10 വർഷമായിട്ട് സേവനങ്ങൾ നടത്തി വരികയാണ്. അതിന്റെ ഇടയിലാണ് നമുക്ക് ആധാർ എടുക്കുമ്പോൾ അതിന്റെ അക്ഷയ സെന്ററിലുള്ള പിന്നെ സൈറ്റിൽ നമുക്ക് ഇരട്ടയാർ വില്ലേജ് കിട്ടാതെ വരുന്നത്. IT ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനം നമ്മൾ രേഖാമൂലം കൊടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. വില്ലേജ് ഓഫീസറുമായി സംസാരിച്ചപ്പോൾ വില്ലേജ് ഓഫീസർ നമ്മളോട് ഈ വിവരങ്ങൾ പറയുകയും കൃത്യമായിട്ട് ഈ ഒരു കാരണത്താൽ മാത്രമാണ് ഈ ആധാർ മാത്രം എടുക്കുമ്പോഴുള്ള ഒരു തടസ്സം മാത്രമേ വരുന്നുള്ളൂ.
News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.